പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു മേജർ മോഷണ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുക, ഒരു ആദ്യഘട്ടം കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. ഈ കേസെന്ന് പറയുന്നത് ഒരു അബാൻഡൻഡ് ഹൗസ്, അതായത് വീട്ടിൽ ആളില്ലാതെ ഇരുന്ന ഒരു വീട്ടിൽ നിന്ന് ലോക്കർ കുത്തി തുറന്ന് ഏതാണ്ട് 3.5 കിലോയിലധികം സ്വർണ്ണാഭരണങ്ങളും കോയിനുകളുമായിട്ടുള്ള ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയതായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ സമയം മുതൽ നമ്മളതിൻ്റെ പ്രോസിക്യൂട്ടിലാണ് പലവിധ അന്വേഷണങ്ങളും നടത്തിയെങ്കിലും അതിലൊരു ബ്രേക്കിംഗ് സൈഡിലോട്ടേക്ക് എത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ടീം, നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പോൾ അതിൻ്റെ ഔട്ട്കമായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി, അതൊരു സുഹൈൽ. സുഹൈൽ 50-ലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോഴും അപ്പോൾ അവിടെയും കേസുകളിൽ എൻ്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും അയാളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും ഇതാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു 3 മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ 2.5 മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലൻ്റായിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു 20 ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികൾ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിൻ്റെ കാര്യത്തിനെക്കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് 1100 ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു 7.5 ലാക്സ് റുപ്പീസ് എമൗണ്ടും 2 ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു. ഏകദേശം 8-9 മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു, ഇനിയും റിക്കവറി ഉണ്ട്. റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിങ് ഉണ്ട്. കേസിൽ അക്കംപ്ലീസസ് ആയിട്ടുള്ള മറ്റാളുകളുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യകതയുമുണ്ട്. അതിന് ബാക്കി വർക്കുകൾ ഞങ്ങൾ ഉടനടി ആരംഭിക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയൊരു കേസ് അത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് നിന്ന് പോകുമെന്നുള്ളത് ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് നമ്മുടെ മുമ്പിലുള്ള സമയത്ത് ഇങ്ങനെയൊരു ബ്രേക്ക് ഇതിനകത്തുണ്ടായത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എഫേർട്ടുകൾ ഇന്നിപ്പം അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു പെർമിഷനിലാണ്. ബാക്കിയുള്ള എൻ്റെ എല്ലാ ടീം അംഗങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു സക്സസ്ഫുൾ ബ്രേക്കിലേക്ക് ഈ കേസ് എത്തിയത് എന്നുള്ളത് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കും.
എന്താ സാർ അതിൽ ലീഡായത്? എന്താണ് പ്രതികളിലേക്ക് എത്താനുള്ള?
ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രതികൾ അപരിചിതരല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിലും ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏതാണ്ട് ഇത്ര 30-40ഓളം വിവിധ കേസുകൾ ഡിറ്റക്റ്റ് ആവുന്നു. അത്ര വലിയൊരു ടീമാണ്, ഒരു 56 പേരുടെ ടീമാണ് മുൻ SP ഇതിനുവേണ്ടി ഫോം ചെയ്തത്. അതിലും ഇവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും ഇവർ അന്നൊന്നും ഇത് റിവീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ടീം എടുത്തത് ഇതിലേക്ക് വന്നതിന് ശേഷം എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷാഡോയിങ് തന്നെയാണ്, വാച്ചിങ് തന്നെയാണ്. അപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഇവർ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവർ ഉപയോഗിച്ചിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇവർ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, ഇതെല്ലാം പരിശോധനയ്ക്കിടയിലാണ് സർപ്രൈസിംഗ് ആയിട്ട് ഇവരുടെ ഇദ്ദേഹത്തിനുള്ള ജാമ്യങ്ങൾ, അതായത് കോടതി മുഖാന്തരമുള്ള ജാമ്യം എടുക്കാനായിട്ട് മനോജ് സ്വന്തം നാട് പാലക്കാടാണ്, പാലക്കാടുകാരനാണ്, ഈ നാട്ടുകാരനല്ല. ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലുള്ള അന്വേഷണം നോക്കുമ്പോൾ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സും അടക്കമുള്ള പലവിധ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് അഡീഷണലി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഞങ്ങളെ കൊണ്ടത് എത്തിച്ചത് ഈ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ ആ പാലക്കാട് ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു 3 കോടതിയിലോ മറ്റോ ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കേസുകളിൽ ജാമ്യം എടുത്തു കൊടുക്കുന്നു അദ്ദേഹം.
ജാമ്യം ചിറ്റൂരും.
അപ്പോൾ അതിനെക്കുറിച്ച് ബാക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ ബൗണ്ടിയിൽ നിന്നുള്ള ഷെയർ ലഭിക്കാനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ, ഒരു ഓറൽ അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അതിനെ തുടർന്ന് ബാക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ മൊത്തം ബൂട്ടിയിലുള്ള ഈ പോർഷൻ വിൽപ്പനയ്ക്ക് ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പിന്നീട് അതിനെ തുടർന്ന് ഓഫ് കോഴ്സ് ഒരു ഹാർഡ് കോറാണ്, 50-ലധികം കേസുകളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി ചോദിച്ചാൽ, തൃശ്ശൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, എക്സ്ട്രീംലി ഹാർഡ് കോറായിട്ടുള്ള ക്രിമിനൽസ് തന്നെയാണ്. അവർ സോമോട്ടോ പറയത്തില്ല. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് they were finally.
ഈ വീട്ടിൽ ഇത്രയധികം സ്വർണം സൂക്ഷിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയത് ഒരു സ്വാഭാവികമായിട്ട് അവർ ആ കുടുംബമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും കാണില്ലേ?
അതിനുള്ള സാധ്യതയും ഞങ്ങളിപ്പോഴും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചിട്ട് ഒരു വൈഫ് ആ ഭാഗത്ത് തന്നെ ഉള്ളതാണ്, പൊന്നാനിയിൽ തന്നെ താമസിക്കുന്ന ആൾ, 2 കിലോമീറ്റർ ചുറ്റുള്ള അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യമേ ഇദ്ദേഹമുണ്ട്. സുഹൈൽ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമേ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു വിക്ടിമായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രവാസിയാണ്, മാസത്തിലൊരിക്കലും 2 തവണ മാത്രമൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഹിന്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവണം. ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ളതും ഞങ്ങളുടെ അന്വേഷണ പരിധിയിലുള്ള സാധനമാണ്.
ഈ ഭാര്യ 9-ാം തീയതിയാണ് പോണത്, 13-ാം തീയതിയാണ് കവർച്ച.
13-ന് കണ്ടെത്തല്ലേ ചെയ്യുന്നത്, കവർച്ച നടക്കുന്നത്.
കവർച്ച ചിലപ്പോൾ അതിന്റെ മുമ്പ് നടന്നിട്ടുണ്ടാവും അല്ലേ?
കവർച്ചയല്ല, 13-ാം തീയതി ആയിരിക്കണം കവർച്ച നടന്നിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ലീഡ്സ് ആ ഡേറ്റിന് കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് അന്നത്തെ അന്വേഷണത്തിനകത്തും ഡേറ്റിനെ കുറിച്ചൊരു വലിയ കൺഫ്യൂഷൻ ഞങ്ങൾക്കില്ല. പക്ഷേ എന്താണ് വ്യക്തികൾ ആരാണ് ഇതിൻ്റെ അകത്ത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിന് ലോജിക്കൽ കൺക്ലൂഷൻ ഈ മോഷ്ടാവ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഷ്ടാവിൻ്റെ സ്വന്തം സ്ഥലം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ സമയത്ത് നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്ന പോലും ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അതിനകത്തൊരു സംശയത്തിനുള്ള സ്കോപ്പ് കുറവാണ്.
രണ്ട് കേസുകളിൽ അതിന് ശേഷം ഈ കളവിന് ശേഷം രണ്ട് കേസുകളിലൊന്ന് കൽപ്പകഞ്ചേരിയിലും പൊന്നാനിയിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ?
ഉണ്ട്.
അപ്പം അതിന് അന്നേരം ഒന്നും ചോദ്യം ചെയ്തിട്ടില്ലായിരുന്നു ഈ കേസിനെ കുറിച്ച്.
ഞാൻ വീണ്ടും അത് തന്നെയാണല്ലോ പറയുന്നത്. ഒരു 50-ലധികം കേസുകൾ ഉൾപ്പെട്ടൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഏത് രീതിയിൽ മാനേജ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണയുണ്ടാവും. സ്വാഭാവികമായിട്ടും അത് ഇപ്പോഴും പിടിക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പോയി സുഹേലിനെ പോയി ചോദ്യം ചെയ്തല്ല നമ്മൾ കേസ് പിടിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് ഈ പ്രതികളെല്ലാം 5 ടീമുകളായിട്ട് തൃശ്ശൂരും പാലക്കാടും Malappuram ത്തും ഉള്ള സസ്പെക്റ്റുകളെ ഒരേ സമയം എടുത്ത് വിവിധ പോയിന്റുകളിൽ ചോദ്യം ചെയ്തിട്ടുള്ള ബ്രേക്കിങ്ങിൽ മാത്രമാണ്. അതായത് ഒരു ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ മാത്രമാണ് സച്ച് ക്രിമിനൽസ് റിവീൽ. CCTVന്ന് ഡയറക്റ്റ് എവിഡൻസസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് ഈ പറഞ്ഞ പ്രതികൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡിറ്റക്ഷൻ നേരത്തെ ആയിരുന്നു.
ആദ്യം ഒരു CCTV ദൃശ്യത്തിൽ ഒരു തമിഴ്നാട് സ്വദേശിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു CCTV ദൃശ്യത്തിലുള്ള അതിലെ ചെയ്തു പോകുന്ന വീടിന് മുമ്പ് കൂടെ പോകുന്നത് അന്ന് പുറത്തുവിട്ട CCTV ദൃശ്യം.
ഈ ഒരു അല്ല, സ്വാഭാവികമായിട്ടും ഒരു CCTV ക്യാമറകളുടെ പരിശോധനയിൽ നമുക്ക് പലവിധ ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ ആ സമയത്ത് യാദൃശ്ചികമായിട്ട് വന്നായിരിക്കും, ചിലപ്പോൾ ഈ ക്രൈമിൽ ഉൾപ്പെട്ട ആൾക്കാരായിരിക്കാം. പക്ഷെ അതൊന്നും നമുക്ക് ടാഞ്ചിബിളായിട്ട് ഒരു വ്യക്തിയിലോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പോയിന്റായിട്ട് എത്തിയാൽ മാത്രമേ അതൊരു ഡിറ്റക്ഷനിലേക്ക് വരത്തുള്ളൂ. അന്നത്തെ അന്വേഷണത്തിനകത്ത് നമുക്ക് ഇന്നും ആ ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രതികളിലേക്ക് എത്താൻ പറ്റുന്ന ലീഡ്സ് ഒന്നും തന്നെയുമില്ല.
ഇവരുടെ മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയായിരുന്നു?
സർ, ഈ ഗോൾഡ്
ബ്രേക്ക് ചെയ്തിട്ടാണ്.
ബ്രേക്ക് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് നമ്മൾ ഇവരിപ്പോഴും വിശ്വാസത്തിലെടുക്കാത്തതിൻ്റെ ഒരു കാരണം. ഒന്നിലധികം ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ കെൽപ്പിട്ട ആളാണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ ആസ് ഓഫ് now നമുക്ക് കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റില്ല ഇതോടുകൂടി തീർന്നു, അല്ലെങ്കിൽ ഇവർ പറയുന്നതും ഇവരിൽ നിന്ന് കിട്ടിയിരിക്കുന്നതും മാത്രമാണ് എൻഡ് എന്നുള്ളത്. അതുകൊണ്ട്
സർ,
ഈ
അന്വേഷണം അടുത്ത ഘട്ടത്തിൽ.
വീട്ടിലേക്ക് കയറിയിരിക്കുന്ന സുഹൈല് മാത്രമാണോ?
മനോജ് ജാമ്യത്തിലെടുക്കാൻ ശ്രമിച്ചത് ശരിക്കും ആരെയാണ്? ഈ സുഹൈലിനെയും നാസറിനെയാണോ?
സുഹേലിനെ, നാസറിനെ അല്ല, സുഹേലിനെ തന്നെ.
അയാളുടെ
ഈ സുഹൈല് മാത്രമാണോ അപ്പം വീട്ടിലേക്ക് കയറിയത്? മോഷണം നടത്തി.
ആസ് ഓഫ് now നമുക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. നാസറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് നാസർ സഹകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വിഷയം.
ഈ ലോക്കർ മറ്റേ ലോക്കർ തകർത്തിട്ടല്ലേ ഗോൾഡ് എടുത്തത്?
അതെ അതെ അതെ, ഒറ്റയ്ക്ക് കഴിയാൻ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമില്ല.
അവരോടൊക്കെ ഒറ്റയ്ക്ക് കഴിയുന്നതാണോ?
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടമേ ഞങ്ങൾക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഇത്ര പേര് ഇൻവോൾവ് ആണ്. ഇനി ഇതിൽ കൂടുതൽ ആൾക്കാരുണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഒരു പരിപൂർണതയുള്ള ഉത്തരം ഇപ്പോൾ പറയാൻ കഴിയില്ല.
ഈ
ഗോൾഡ് ഒരു ടീമിനെ പിടിച്ചല്ലോ.
ഇനി എത്ര
പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ ഇവർക്കറിയാമായിരുന്നു ഇത്രയധികം ഗോൾഡ് അവിടെ ഉണ്ടെന്ന്?
അവർ പ്ലാൻഡാണ്, അവർക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉള്ള സ്ഥലമാണെന്നുള്ളത് അവർക്കറിയാമായിരുന്നു.
അതോ
ഇനി എത്ര പേര്?
സർ, ഇവർ ഈ ഗോൾഡ് എന്താ ചെയ്തിട്ടുള്ളത്? അതായത് ഇതെങ്ങനെയാണ് ഇവർ പങ്കുവെക്കുന്നത്, എങ്ങനെയായിരുന്നു? അപ്പൊ ഇത്രയും മാസം അത് എവിടെ സൂക്ഷിച്ചിരുന്നത്?
അല്ല, ഇത് വിൽപ്പനയ്ക്കുള്ള, അത് ഉരുക്കി വിൽപ്പനയ്ക്കുള്ള ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ അതിൻ്റെ സൂചനകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനി നിയമപരമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കൂടെ തിരിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇവരത് ഷെയർ ചെയ്തിരുന്നോ? ഈ കിട്ടിയ സുഹൈല് ഇപ്പൊ നാസറിനും മനോജിനുമായിട്ട് ഷെയർ നടത്തിയിരുന്നു.
ആര്? ഞാൻ പറഞ്ഞല്ലോ, മനോജിന് ഇതിൽ പ്രാഥമികമായിട്ട് ഇതിൻ്റെ പ്ലാനിങ്ങിനകത്ത് റോളുള്ളതായിട്ട് നമുക്ക് ഒഴിവായിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ അതിൻ്റെ ഡിസ്പോസലിൻ്റെ സമയത്തുള്ള സഹായം, അപ്പം അതിൻ്റെ പങ്ക് അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ മൂന്ന് പേരും മൂന്നിടങ്ങളിലായിട്ടാണ് അറസ്റ്റിലായത്.
അത് നമ്മൾ റിക്കവർ ചെയ്യും.
ഇവിടുന്ന് ലൊക്കേഷൻ എവിടേക്കാണ് പറയാൻ പറ്റുന്നത്?
അത് എനിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അന്വേഷണ ടീം പലയിടങ്ങളിലാണ്.
അന്നത്തെ SP Sasidharan sir ഈ കേസിനെ കുറിച്ച് അന്വേഷണം നടത്തി ഈ സുഹൈലിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താ ഉണ്ടായ സംഭവം?
അത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല.
സാർ എന്നെ പറഞ്ഞല്ല, ചോദിച്ചിരുന്നു, പക്ഷേ അത് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഇത് ഈ ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ അത് SP സംസാരിച്ചോന്നുള്ളതൊന്നും എനിക്കറിയില്ല.
അല്ല, മീൻസ് അവർ ടീം ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം ചോദ്യം ചെയ്തു.
ടീം അന്വേഷിച്ചിരുന്നു. ഞങ്ങളുടെ ടീം ഇതേ ടീം തന്നെയാണ് അന്വേഷിച്ചിരിക്കുന്നത്. അതിനകത്ത് അവർ ചോദ്യം ചെയ്തിട്ടുള്ള കാര്യമാണ്, റിവീൽ ചെയ്തിട്ടില്ല.
സർ, ഈ അറസ്റ്റിലായവരുടെ ഈ സ്വർണം എവിടെയാണ് അവർ വെച്ചിട്ടുള്ളത് എന്നുള്ളത് ഗോൾഡ് എവിടെ സൂക്ഷിച്ചിരുന്നത് സൂക്ഷിച്ചിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ അറസ്റ്റിലായവരുടെ നിന്ന്?
ഡേറ്റ് നോക്കണം. നമുക്കൊരു സൂചനയുണ്ട്. അപ്പോൾ അതൊരു ഒരു ഗോൾഡ് മെർച്ചൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
ഇവർ തന്നെ കയ്യിൽ വെക്കുമായിരുന്നു അതോ വിൽപ്പന മൊത്തം ഇവിടെ എവിടെ പുറത്താണ്, കേരളത്തിന് പുറത്തേക്കാണ്?
അല്ലല്ല, വിൽപ്പനയാണ് വിൽപ്പനയാണ് വിൽപ്പനയാണ്. അല്ലല്ലല്ല, നാട്ടിൽ തന്നെ.
ഇതൊരു സ്ഥിരം സ്വർണം മോഷ്ടിക്കുന്ന സംഘം തന്നെയല്ലേ?
അതെ,
അരീക്കോട്.
സ്വർണം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പുകൾ, സുഹേലിൻ്റെ മോഡൽസ് ലാപ്ടോപ്പ്, ഫോണുകൾ, കുറേ സ്കൂളുകളിൽ നിന്നുള്ള ഫോണുകൾ, ലാപ്ടോപ്പ് വിൽപ്പന.
ഇത് എത്ര ഈ
പാലക്കാട് ജില്ലയിലൊക്കെ കൂടുതൽ അങ്ങനത്തെ കേസുകളാണ്.
കൊഴിഞ്ഞ പാറുന്ന സ്കൂളിൽ നിന്ന് ലാപ്ടോപ്പ്,
വാഹനമോഷണമുണ്ട്, വാഹനമോഷണം.
വാഹനമോഷണത്തിലുണ്ട്.
ഈ സ്വർണം സീസ് ചെയ്ത് എവിടെ വെച്ചിട്ടാ?
ഞാൻ നടപടിക്രമങ്ങളായിട്ടേ ഉള്ളൂ, ഈ സൂചനയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
എത്ര ഗോൾഡ് റിക്കവറി ചെയ്തു?
നമ്മൾ ഉദ്ദേശം ഇപ്പം നടപടികളായിട്ടല്ല, നമുക്ക് കിട്ടുന്ന സൂചനകളനുസരിച്ച് ഏതാണ്ട് 1100 ഗ്രാമോളമുള്ള ആസ് ഓഫ് now ഞങ്ങളുടെ കയ്യിലുള്ളത്.
ഇനി എത്ര?
അത് ഈ സുഹൈൽ പറഞ്ഞ വിവരപ്രകാരം തന്നെയാണോ?
1100.
അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും റിക്കവറി പ്രൊസീഡിങ്സ് കഴിഞ്ഞതിന് ശേഷം ലീഗലി റിവീൽ ചെയ്യാൻ പറ്റും.
പണം 7.5 ലക്ഷമാണോ?
ആ, 7.5 ലക്ഷം.
എത്ര ഗോൾഡാണ് നഷ്ടമായത്?
എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് എക്സാക്ട് അവർ പറയുന്നത്?
അവരുടെ കണക്ക് എത്രയാണ്?
3.5 കിലോ.
3.5 കിലോ അങ്ങനെ എന്തോ പറഞ്ഞു.
1.5 കിലോ 350.
അല്ല, 300 അതന്നെ 350-അല്ലേ നമ്മള്.
350 സോവറിൻസ് എന്നുള്ളതാണ്
3.5 കിലോ.
3.5 കിലോ ആണോ സർ?
അതെ, അവർക്കും ഇനീഷ്യൽ FIR-നകത്ത് അത് കാണുന്നില്ല, എനിക്ക് തോന്നുന്നു സമയമെടുത്തിന്
ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ വീട്ടുകാർക്ക്?
400 പവൻ.
അറിയത്തില്ല. ഇത്തരത്തിലുള്ള ചോദ്യം
അയാളതല്ല, ഈ വീടിന് സ്വർണം വീടിന്റെ
അവരോട് ചോദിച്ചിട്ട് പറയാമെന്നാ പറയാൻ പറ്റൂ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പോലീസിൻ്റെ നിന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു കൺക്ലൂസീവായിട്ട് ഇത്ര പേര് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ കഴിയില്ല.
സാർ, ഇനി എത്ര പേരുണ്ടാവും ഈ ഒരു സംഘത്തിൽ നിന്നാണ് പോലീസ്?
ഒന്ന്, ഈ പീരീഡ്, ടൈം പീരീഡ് ഇത്രയും കഴിഞ്ഞേക്കണതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്.
ഈ ടൈം പീരീഡ് തന്നെ ഇവരുമായി നിരീക്ഷണത്തിലുള്ളവരിലേക്ക് എത്താനുള്ള ഒരു ടൈം പീരീഡ് ആയിരുന്നില്ലേ?
എക്സാക്ട്ലി. അത് നമുക്കിപ്പം ഇങ്ങനത്തെ ക്രൈമുകൾ ഇപ്പം നമുക്ക് ഇനീഷ്യൽ സമയത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്നുള്ള നമ്മളൊന്ന് അണ്ടർഗ്രൗണ്ട് പോയതിന് ശേഷം അവരെ സ്വൈരവിഹാരത്തിന് സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ ടീം ഏറ്റവും കൂടുതൽ അതിനകത്ത് ഉപയോഗിച്ചത്. ഈ സാധ്യതയുള്ള ഡിസ്പോസലിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം, അപ്പോൾ അതിലുണ്ടാവാവുന്ന തർക്കങ്ങൾ, ഇതൊക്കെയാണ് ഇതിനകത്ത് പലപ്പോഴും പുറത്ത് വരുന്ന അല്ലെങ്കിൽ ലീഡുകൾ കിട്ടാനുള്ള സാധ്യത. അത് വളരെ എഫക്റ്റീവായിട്ട് അവർ യൂസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ഇതൊരു കവർച്ച എന്നുള്ളതിലുപരി ഇതൊരു ഹൗസ് തെഫ്റ്റാണ്. രണ്ടും രണ്ട് മോഡസാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നമ്മൾ ഡിറ്റക്ട് ചെയ്തത് it is a proper robbery, അതായത് അതിനകത്തൊരു ആക്ഷൻ ഇൻവോൾവ് ആണ്, ഒരു ഉപദ്രവം ഇൻവോൾവ് ആണ്. നേരെ മറിച്ച് ഈ കേസ് എന്ന് പറയുന്നത് ഒരു വീട് കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു ഭവനഭേദനം എന്ന് പറയുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് നോർമൽ കോഴ്സിൽ കവർച്ച സംഘങ്ങളുമായിട്ടുള്ളൊരു ടൈപ്പ് കുറവാണ്. ഇതിനകത്ത് നമ്മൾ അങ്ങനെ സസ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ മോഡസുള്ള വ്യക്തികൾ ഇതിനകത്ത് ഇൻവോൾവ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നു.
ഈ വീട് അടച്ചിട്ട ഒരു വീട്ടിൽ ഈ 350 പവനൊക്കെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് രാജീവ് അതിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇപ്പം നിങ്ങളിപ്പോഴും വാർത്തയിൽ കണ്ണൂരൊക്കെ ഇത് ഹാപ്പനിങ്, I don't know.
ലോക്കറിൽ വെച്ച്
നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക അതിനകത്ത്?
ലോക്കറിൽ
latest കേസുകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ജ്വല്ലറിയിൽ നിന്നും 3.5 കിലോ സ്വർണ്ണമായിട്ട് ഡെയിലി വീട്ടിൽ പോയിട്ട് വരണത് ശരിയാണോ എന്ന് അവിടെയും ഇതേ ചോദ്യം ചോദിച്ചിരുന്നു.
കണ്ണൂര് കണ്ണൂര് സൂക്ഷിച്ചില്ലേ?
ഇൻഡിവിജ്വൽസിൻ്റെ പ്രിക്കോഷൻസ് ആണ്. നമുക്കൊരു മറുപടി നമ്മുടെ കയ്യിലില്ല.
ആൾക്കാർ സൂക്ഷിക്കുന്നുണ്ട്, നമ്മളെന്ത് ചെയ്യണം?
നാസറിന്റെ പങ്കെന്താണ് സാറേ പ്രധാനമായിട്ടും?
നാസറിന് വിൽപ്പനയിൽ പങ്കുണ്ട്, അത് ഞങ്ങൾ സ്റ്റേറ്റഡ് ആണ്. പ്ലാനിങ്ങിനകത്ത് പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആക്ഷനിലുണ്ടോ എന്നുള്ളത് we need to verify.
Actually നിലവിൽ സുഹൈൽ മാത്രമാണ് നമ്മൾ ഫസ്റ്റ്.
ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കംപ്ലീറ്റ് ആക്ഷനകത്തുള്ളത്. നാസറിന് പങ്ക് വരാനുള്ള സാധ്യതകളുണ്ട്. സഹകരണം കുറച്ച് കുറവാണ്. ഇപ്പം കസ്റ്റഡിയിലെടുത്ത് ഞങ്ങൾക്ക് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യാനുള്ള സമയമുണ്ട്. നമ്മളിപ്പം സമയബന്ധിതമായിട്ടുള്ളതെല്ലാം ചെയ്യുന്നത്.
മനോജിന്റെ ഒരു ഇതെങ്ങനെയാണ് ഇതിൽ സെയിലിനാണോ?
ഇല്ല, മനോജിൻ്റെ ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള വെളിവായിട്ടില്ല. ഇങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് യൂഷ്വലി ചെയ്യുന്ന ആളാണെന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് സോഫാറില്ല. പറഞ്ഞല്ലോ, അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടെത്തി ഇത് വിൽപ്പന നടത്തി കൊടുക്കാനുള്ള ഒരു അത് തന്നെ ഈ ബന്ധം, അതായത് സുഹേലിന് ജയിലിൽ വഴിയുള്ള മനോഹറിൻ്റെ ബ്രദർ ജയിലിൽ കിടക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരു ഇപ്പോൾ അറസ്റ്റഡാണ്.
അല്ല, മൂന്ന് പ്രതികളെ ഇപ്പോൾ റെക്കോർഡായില്ലേ?
സാർ, ഇതില് ഇപ്പൊ ഈ സുഹൈലിന്റെ ഭാര്യ ഈ വീടുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്നുണ്ടോ? അതായത് വന്നു പോകുന്നതോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ജോലി എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ
നമ്മുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു ലിങ്ക് സോഫാർ കിട്ടിയിട്ടില്ല.
ഇവർ ഈ വീടുമായിട്ടൊരു
ഞാൻ 2 കിലോമീറ്റർ അടുത്താണെന്ന് പറഞ്ഞുകൊണ്ട്.
മറ്റൊന്ന് പിന്നെ ആ വീട്ടിൽ ജോലി ചെയ്യുന്നവരുമായിട്ട് ബന്ധമുണ്ടാവും.
എന്തെങ്കിലും
അല്ല, അതിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആവശ്യമില്ല. Rajeev is a known figure. അദ്ദേഹം വിക്ടിം, അദ്ദേഹത്തിന് എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അവിടെ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവർ കണ്ടെത്തി.
അല്ല, ഈ ഇത്രയും ഗോൾഡ് വീട്ടിൽ ഉണ്ട് എന്നുള്ളത് ആ പ്രോപ്പർ ആ വിവരം പുറത്തു വന്നത്
അങ്ങനെ ഒരു സ്പെസിഫിക് ഇൻഫർമേഷൻ കിട്ടേണ്ട ആവശ്യകത സുഹേലിനെ പോലൊരാൾക്കില്ല. They will guess it.
ഈ CCTV അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു വീട്, അത് കൃത്യമായിട്ട്
Just കയറി നോക്കുക, കിട്ടുന്ന എടുക്കുക അല്ലേ?
ആക്ച്വലി DVRകളെല്ലാം തന്നെ അതെല്ലാം അദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ആ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അത് ഇതിൻ്റെ മോഡസ് ഇല്ല, കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
കണ്ടെടുത്തുണ്ടോ
മോഡസ് എന്ന് പറയുന്നത് ഇയാൾ ചെയ്യുന്ന മിക്കവാറും എല്ലാ ക്രൈമുകളിലും DVR എടുത്ത് നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്നതായിട്ടുള്ളൊരു പ്രവണതയുള്ള ആളാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആദ്യ അന്വേഷണത്തിനകത്ത് നമുക്ക് പുറകിലോട്ട്.
ഏതെങ്കിലും കേസിൽ ഇയാളെ പണിഷ് ചെയ്തിട്ടുണ്ടോ?
അത് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ആസ് ഓഫ് now കഴിഞ്ഞിട്ടില്ല, കസ്റ്റഡിയിലെടുത്ത്.
സർ? അപ്പോൾ അവരുടെ
ഈ സുഹൈലിനെ ഏതെങ്കിലും കേസിൽ പണിഷ് ചെയ്തിട്ടുണ്ടോ?